അൽഹംദുലില്ലാഹ് الذي أنزل آيات بينات وكتابا مبينا تبيانا وتفصيلا لكل شيء وهدى وبشرى للمسلمين والذي نزل قرآنا عربيا غير ذي عوج لعلهم يتقون ولعلكم تعقلون. اللهم صل وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين. أهلا وسهلا ومرحبا بكم إلى جلستنا الجديد من جلسات دروس اللغة العربية لغير الناطقين بها. وما زلنا نقرأ القسم الثاني من سلسلة دروس اللغة العربية. دروس اللغة العربية പരമ്പരയിലെ രണ്ടാമത്തെ പുസ്തകമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, അഥവാ രണ്ടാമത്തെ സെമസ്റ്റർ, സെക്കൻഡ് സെമസ്റ്റർ. അതിലെ പാഠം എത്രയാണ്? അദർസ് അൽഹാദി അഷർ. പാഠം 11 അല്ലേ?
ثاني عشرة، الثاني عشرة.
പാഠം 12 അല്ലേ?
ثاني عشر.
Page number
12.
12.
88 page next.
തമാരീന് 5 خمسة.
തമാരീൻ 5 എന്ന് പറയാൻ പറ്റുമോ?
خمسة.
അത്തംദീൻ റഖം ഖംസ്.
തംരീനുൽ ഖംസ്.
അപ്പൊ നമ്മൾ പറയുന്നതിന് മിസ്റ്റേക്ക് എന്താണെന്ന് ചോദിച്ചാല്, നമ്മൾ തമാരീൻ വായിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയാം. അപ്പോ തമാരീൻ പ്ലൂറലാണ്. നമ്മൾ ഇനി വായിക്കാനുള്ളത് തമാരീൻ ഹംസയല്ല, തംദീൻ ഹംസയാണ്.
തംരീൻ, തംരീനുൽ ഖംസ.
തംരീനുൽ ഖംസ്.
വ്യത്യാസം മനസ്സിലായില്ലേ? നമ്മളിപ്പോ വായിച്ചുകൊണ്ടിരിക്കുന്നത് തമാരീനാണ്, എക്സർസൈസസ് ആണ്. ഇനി വായിക്കാൻ പോണത് ഒന്നിൽ തംദീൻ റക്കം ഹംസ എന്ന് പറയുക, അല്ലെങ്കിൽ അത്തംദീനുൽ ഹാമിസ് എന്ന് പറയുക.
തംരീനുൽ ഖാമിസ്.
ഒന്നുകിൽ പറയുക അഞ്ചാമത്തെ തംദീനാണ് നമ്മൾ വായിക്കേണ്ടത് എന്ന് പറയാം, അല്ലെങ്കിൽ തംദീൻ നമ്പർ 5 വായിക്കാനുള്ളതെന്ന് പറയാം. അമാമ കുല്ലി ജുംലത്തിൻ സിയഗതാനി ലിൽ ഫിഅൽ, അതാണ് അല്ലേ? അമാമ കുല്ലി ജുംലത്തിൻ, ഓരോ സെന്റൻസിന്റെയും മുന്നിൽ, in front of each sentences സിയഗത്താനി, two formats are there. സിയഗത്ത് എന്ന് പറഞ്ഞാൽ ഫോർമാറ്റ്. ഒരു ക്രിയയുടെ ഫോർമാറ്റിനാണ് സിയഗത്തുൻ എന്ന് പറയുന്നത്. ക്രിയയുടെ ഒരു രൂപത്തിനാണ് എന്ന് പറയുന്നത് സിയഗത്തുൻ എന്ന് ഗ്രാമറിൽ പറയുന്നത്. സിയഗത്താനി ലിൽ ഫിഅൽ, വെർബിന്റെ ഒരു രൂപം, കൺജുഗേറ്റഡ് ഫോം, അതിനാണ് സിയഗത്തുൻ എന്ന് പറയുന്നത്. ഇഖ്തരി സിയഗത്ത സഹീഹത്ത, choose the right format. ഇഖ്തർ means ഇഖ്തർ, choose. ഇഖ്താറ, ഇഖ്താറ എന്ന് Quran ഇലുണ്ടല്ലോ.
വഖ്താറ മൂസ നബി അലൈഹി സ്വലാം തന്റെ ആളുകളിൽ നിന്നും 40 പേരെ
ഫഖ്താറ ഖൗമഹു.
40 പേരെ തിരഞ്ഞെടുത്തെന്ന് പറഞ്ഞില്ലേ? അപ്പൊ അവിടെ എന്താ ഇഖ്താർ എന്ന വാക്കാ ഉപയോഗിച്ചു. ഇഖ്താറ തിരഞ്ഞെടുത്തു. ഇഖ്തർ തിരഞ്ഞെടുക്കൂ. അസീഗത്ത സഹിഹത്ത റൈറ്റ് ഫോർമാറ്റ്. വഅക്മിൽ then complete ബിഹ വിത്ത് that അൽ ജുംലത്ത that sentence. ഫി അയ്യി സനത്തിൻ യാ ഫതാത്തു. ഫതാത്തിനോട് എന്ത് പറയണം?
തദ്റുസീന.
തദ്റുസീന. ഫതാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്?
യുവതി.
യുവതി. ഫതാത്തും യുവതി. ഫി അയ്യി സനത്തിൻ തദ്റുസീന യാ ഫതാത്തു. യാ ഫതാത്തു. അസാനി രണ്ടാമത്തത് ആരോടാ ചോദിക്കുന്നത്? യാ അഹ്മദു. അഹ്മദോട് ചോദിക്കുമ്പോൾ എന്ത് പറയണം?
തഅരിഫു എന്ന് പറയും.
തഅരിഫു.
തഅരിഫു.
പിന്നെ ബാക്കി
ഇസ്മു തബീബി അല്ലദീ യസ്കുനു അമാമ ബൈതിനാ യാ
ചേർത്ത് വായിക്കുമ്പോ താരിഫു താരിഫു ഇസ്മ തബീബി. താരിഫു ഇസ്മ തബീബി.
تعرف اسم الطبيب الذي
തബീബി അല്ലദീ യസ്കുനു അമാമ ബൈതിനാ
അമാമ ബൈതിനാ യാ അഹ്മദു.
എന്താ അർത്ഥം?
അഹമ്മദ് നമ്മുടെ വീട്ടിന് താമസിക്കുന്ന
അഹമ്മദ് നിന്റെ വീടിന്റെ
നമ്മുടെ വീടിന്റെ മുമ്പിൽ താമസിക്കുന്നതായ ഡോക്ടറുടെ പേരെന്താ?
പേര് നിനക്കറിയുമോ?
പേരറിയുമോ?
പേര് നിനക്കറിയാമോ? താരിഫു. അപ്പോ ഒരു പുരുഷനോടായതുകൊണ്ട് താരിഫു എന്ന് പറഞ്ഞു. മൂന്നാമത്തെ ആരോടാ ചോദിക്കുന്നത്? യാ ബനാതി. അപ്പൊ എന്ത് ചോദിക്കണം? ലിമാദ
തക്തുബ്ന.
തക്തുബ്ന അൽ വാജിബാതി ബിൽ ഖലമിൽ അഹ്മരി യാ ബനാതി.
അഹ്മരിയ ബനാതി.
പെൺമക്കളെ, പെൺമക്കളെ എന്ന് പറയാം, ഓ ഗേൾസ് എന്നും പറയാം. ഇവിടെ കോണ്ടെക്സ്റ്റ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. വാപ്പ മക്കളോടാണ് പറയുന്നതെങ്കിൽ പെൺമക്കളെ എന്ന് പറയാം. ഉസ്താദ് കുട്ടികളോടാണ് പറയുന്നതെങ്കിൽ പെൺകുട്ടികളെ എന്ന അർത്ഥത്തിലാണ്. എന്താണെന്ന് മനസ്സിലാവുന്നില്ല ഇവിടെ. എന്തായിരുന്നാലും ലിമാദ തക്തുബിന. അപ്പോ ഞാൻ എന്തിനാ എന്ന് പറയും? തക്തുബിനയിലെ നാ
നൂനു നിസ്വത്ത്.
നൂനു നിസ്വത്തില് പെണ്ണുങ്ങളെ നാ. പെണ്ണുങ്ങളുടെ നായുടെ മുമ്പ് സുക്കൂനായിരിക്കും ഉണ്ടാവുക.
സുക്കൂനായിരിക്കും.
പെണ്ണുങ്ങൾ എന്ന് പറയുമ്പോൾ സ്ത്രീലിംഗ ബഹുവചനം നടക്കും. ലിമാദ തക്തുബിനൽ വാജിബാത്തി ബിൽ ഖലമിൽ അഹ്മരി യാ ബനാതി. കുട്ടികളെ, പെൺകുട്ടികളെ, പെൺമക്കളെ, നിങ്ങൾ എന്തിനാണ്
റെഡ് കളർ
ഹോംവർക്ക്
റെഡ് കളറുള്ള പെണ്ണുകൊണ്ട്
റെഡ് പെൻ കൊണ്ട് എഴുതുന്നത്.
എഴുതിയത്.
എഴുതുന്നത് എഴുതുന്നത്. തക്തുബിന നിങ്ങൾ എഴുതുന്നു എന്നാണ്.
ലിമാദ
അറാബിയ.
അഫീ വഖ്തിൽ അമലി ആരോടാ? യാ അബ്നാഇയാണ്. അപ്പൊ എന്ത് പറയണം?
അബ്നായി.
തൽഅബുന.
ആഹാ, അബ്നാ.
തൽഅബൂന.
ആ, തൽഅബൂന.
തൽഅബൂന.
യാ അബ്നാഇ, മക്കളെ, നിങ്ങൾ എന്തിനാണ് നിങ്ങൾ വർക്കിംഗ് ടൈമിലാണോ കളിക്കുന്നത്? നമ്മൾ നേരത്തെ എന്താ പറഞ്ഞു? വർക്കിംഗ് ടൈമിന് പകരം വക്തുൽ അമലി, ആ വർക്കിംഗ് അവർ, വർക്കിംഗ് അവേഴ്സ്.
വർക്കിംഗ് സമയം.
നമ്മൾ വർക്കിംഗ് അവേഴ്സ് എന്ന് പറയുമല്ലോ, വർക്കിംഗ് അവേഴ്സ് എന്ന് പറയാം. അതിലാണ് വക്തുൽ അമൽ, വക്തുൽ അമൽ. അപ്പോ അൽഖാമിസ്, അൽഖാമിസ് ആരോടാണ്? യാ അബി എന്ത് പറയണം?
തദ്ഹബു.
തദ്ഹബു.
മത്താ തദ്ഹബു ഇല സൂഖി യാ അബി.
മതാ തദ്ഹബു ഇല സൂഖി യാ അബി. അപ്പോ പുല്ലിംഗ ഏകവചനമാണ്. അസാദിസ്, അസാദിസ് ഉമ്മിയോടാണ് ചോദിക്കുന്നത്. അപ്പൊ എന്ത് പറയണം?
തഅരിഫീന.
തഅരിഫീന.
تعرفين.
അതരിഫീന.
تعرفين رقم.
അതരിഫീന.
ഹാതിഫ് സൈദലിയത്തി.
നമ്മളെ ഏഷാൻ വന്നില്ലേ? ഏഷാൻ വന്നില്ലേ? എഹ്സാൻ, ഈശാൻ ഒന്ന് രണ്ട് ദിവസം ചോദിച്ചു, പിന്നെ കാണുന്നില്ലല്ലേ?
റഖം എന്താണ്? റഖം.
റക്കം എന്താ?
നമ്പർ അല്ലേ?
നമ്പർ.
റക്കം നമ്പർ. നമ്മൾ നേരത്തെ പാഠം തുടങ്ങിയപ്പോഴേ റക്കം പറഞ്ഞില്ലേ? തംരീൻ റക്കം, എക്സർസൈസ് നമ്പർ.
റഖമ Telephone number.
ഉമ്മി.
ആ, അപ്പൊ എന്താ? അതഅരിഫു റഖമ ഹാതിഫി സൈദലിയതി യാ ഉമ്മി. എന്താ പറയേണ്ടത്? അതഅരിഫീന, അതഅരിഫീന ഉമ്മി. ആ, യാ ഉമ്മി. ഫാർമസിയുടെ ടെലിഫോൺ നമ്പർ അറിയുമോന്ന്. അസാബിയ, സാബിയ എന്ത് പറയണം? യാ അഹവാത്ത്, അഹവാത്തിനോട് പറയുമ്പോ എന്ത് പറയണം?
തഖറഅന.
സഹോദരിമാര്.
ആ, തഖറഅന. അഹവാത്ത് എന്ന് പറയുമ്പോൾ മനസ്സിലായി നമുക്ക് പെണ്ണുങ്ങളാണ്. അപ്പോ പെണ്ണുങ്ങളെ നൂന് ഏറെ, പെണ്ണുങ്ങളെ നൂനുള്ളത് തഖറ ഊനയിലല്ല, പെണ്ണുങ്ങളെ നൂനിന് മുമ്പ് സുക്കൂനായിരിക്കും. അപ്പൊ രണ്ട് തിരഞ്ഞെടുക്കാൻ എളുപ്പമായി. അഹവാത്ത് പെണ്ണുങ്ങളാണെങ്കിൽ ഉടനെ തന്നെ നമുക്ക് തിരഞ്ഞെടുക്കാം, സുക്കൂനുള്ളത് തിരഞ്ഞെടുക്കാം. ഒരു നൂനിന്റെ മുമ്പിൽ വാവാണ്, നീട്ടുള്ള വാവാണ്. ഇവിടെ രണ്ടാമത്തെ നൂനിന്റെ മുമ്പിൽ സുക്കൂനുള്ള നൂനാണ്. അപ്പൊ മനസ്സിലായി സുക്കൂനുള്ള നൂനാണ് അവിടെ വേണ്ടത്. അതഖറഅന ഹാദിഹിൽ മജല്ലത യാ അഖവാത്തു. നെറ്റ് ഇടയ്ക്ക് പോയതാണ് കേട്ടോ. ഇവിടുത്തെ നെറ്റിന്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല. എന്തോ കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നില്ലേ? അയ്യുഹൽ ഇഖ്വാൻ വൽ അഖ്വാത്ത്.